കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് പാലക്കാട് ജില്ലാ വാർഷിക പൊതുയോഗം നടത്തി. സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ രൂക്ഷമായ തൊഴിൽ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു.
ചിറ്റിലഞ്ചേരി CNS ഹാളിൽ നടന്ന പൊതുയോഗം പാലക്കാട് DCC president Thankappan ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള ഇതിലല്ല. കാരണം ഇന്ന് കേരളത്തിലെ 9 വർഷമായിട്ട് ഭരിക്കുന്ന LDF സർക്കാർ മുഖാന്തരം, ഞാൻ ഇതിനു മുമ്പ് തന്നെ 3 വർഷം മുമ്പ് ഇതേപോലുള്ള നിങ്ങളുടെ വാർഷിക സമ്മേളനത്തിൽ ആ ഹൈസ്കൂളിൽ വന്ന ആളാണ്. അതിനുശേഷം വീണ്ടും മൂന്നാം വർഷമായി ഇപ്പൊ വീണ്ടും ഞാനും തമ്പി കണ്ണാടൻ തന്നെയാണ് അന്നും ഉണ്ടായിരുന്നത്, മനോജ് കൂടിയുള്ള ആളുകൾ. പക്ഷെ നമ്മൾക്കൊരു കാര്യമുണ്ട്, ഏത് പ്രസ്ഥാനമാണെങ്കിലും ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ തൊഴിലാളി പ്രസ്ഥാനത്തെ നിങ്ങൾ പ്രതികരിക്കുന്ന നിങ്ങൾക്ക് ആവശ്യമായ ന്യായമായിട്ടുള്ള ആ അവകാശങ്ങൾക്ക് വേണ്ടി സംഘടന എന്തിനാണെന്നറിയും? നിങ്ങളുടെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആനുകൂല്യം വാങ്ങിക്കൊടുക്കാനും ആ ആനുകൂല്യത്തോടുകൂടി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാണ് സംഘടന. ഇന്ന് ഈ 9 വർഷങ്ങളായിട്ട് ഈ ഗവൺമെന്റിന് മുന്നിൽ നിങ്ങൾ മാത്രമല്ല, എല്ലാ തൊഴിലാളി വർഗങ്ങളും ഈ ഗവൺമെന്റ് സമരം ചെയ്യുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണോ ഇവിടെ ഭരിക്കുന്നതെന്ന് സംശയമുണ്ട്. എന്താ പറയുക, തൊഴിലാളികളുടെ പേര് പറഞ്ഞാൽ അലർജി ഓടുകൂടി നോക്കുന്ന ഒരു ഗവൺമെന്റും ഒരു മുഖ്യമന്ത്രി.
KKNPC ജില്ലാ പ്രസിഡന്റ് കെ രാഘവൻ അധ്യക്ഷത വഹിച്ചു. KKNTC സംസ്ഥാന പ്രസിഡന്റ് കമ്പി കണ്ണാടൻ മുഖ്യപ്രഭാഷണം നടത്തി. INTUC ജില്ലാ പ്രസിഡന്റ് SK Ananthakrishnan മുഖ്യാതിഥിയായി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി മുരളീധരൻ, മനോജ് ചിങ്ങനൂർ, KV Kannan, Shanmughan, Chellakutty, Aravindakshan, Zubair തുടങ്ങിയവർ പങ്കെടുത്തു.